നമസ്കാരം. നടിയെ ആക്രമിച്ച സംഭവം പുറത്തു വരുന്നതിന് മുൻപ് വളരെ മാന്യമായി നടന്നുപോയിക്കൊണ്ടിരുന്ന ഒരു മേഖലയാണ് മലയാള സിനിമാ മേഖല. വളരെ പ്രഗത്ഭരായ സംവിധായകരും സിനിമകളും നടന്മാരും നടിമാരുമൊക്കെ ഉണ്ടായിരുന്ന മലയാള സിനിമാ വ്യവസായം ഇപ്പോൾ അധപതിച്ചു പോയിരിക്കുന്നു എന്ന് വേദനയോടെ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷം വീണ്ടും ഇതേക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ സജീവമായി തന്നെ നടക്കുകയാണ്. പലരുടെയും അവസരങ്ങൾ മറ്റു പല മുതിർന്ന നടന്മാരുമൊക്കെ നഷ്ടപ്പെടുത്തിയെന്നും അവരെ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്നുമൊക്കെയുള്ള വാർത്തകളാണ് ഇപ്പോൾ ഓരോ ദിവസവും ഓരോ മണിക്കൂറിലുമൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് ഒരു തരത്തിൽ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഈ മലയാള സിനിമാ വ്യവസായത്തെ തകർക്കാൻ മാത്രമേ ഉപകരിക്കൂ എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിൻ്റെ സൂചനകൾ ഇപ്പോൾ തന്നെ മലയാള സിനിമയിൽ കണ്ടു തുടങ്ങി എന്നുള്ളതാണ്. മഞ്ജു വാര്യർക്ക് ശീതൾ തമ്പി എന്നൊരു നടി വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. വെറും 5 കോടി 75 ലക്ഷം രൂപ തനിക്ക് നഷ്ടപരിഹാരമായി നൽകണമെന്നാണ് ശീതൾ തമ്പി ഈ വക്കീൽ നോട്ടീസിലൂടെ മഞ്ജു വാര്യരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ കാരണം മഞ്ജു വാര്യർ കൂടി പങ്കാളിയായ മൂവി ബക്കറ്റ് എന്ന സിനിമാ നിർമ്മാണ കമ്പനി നിർമ്മിച്ച ഫൂട്ടേജ് എന്ന ചിത്രം ഇന്ന് റിലീസാവുകയാണ്. അപ്പോൾ ഈ ഫൂട്ടേജ് എന്ന സിനിമയുടെ ചിത്രീകരണം നടന്നത് ആതിരപ്പള്ളി വനമേഖലയിലാണ്. അവിടെ 5 അടി ഉയരത്തിൽ നിന്ന് ശീതൾ തമ്പി താഴേക്ക് ചാടുന്ന ഒരു സീനുണ്ടായിരുന്നു. ഈ സീനിൽ ഫോം ബെഡ് വിരിച്ചിരുന്നു. ഇവർ പലതവണ ഇവർ ചാടിയതിൽ ശരിയാകാത്തതുകൊണ്ട് പലതവണ ഇവർക്ക് ചാടേണ്ടി വന്നു, റീടേക്ക് എടുക്കേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചാടുമ്പോഴൊക്കെ ഈ ഫോം ബെഡ് നിരങ്ങിപ്പോയി. ഒടുവിൽ ഇവരുടെ കാലിന് പരിക്കു പറ്റി. പരിക്കു പറ്റിയ ശീതൾ തമ്പിയെ ഈ സിനിമ അണിയറ പ്രവർത്തകർ കുറേ ദൂരം ചുമന്നാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചത് എന്നാണ് അവർ പറയുന്നത്. അതായത് മതിയായ ആംബുലൻസ് സൗകര്യമോ മറ്റോ മഞ്ജു വാര്യരുടെ നിർമ്മാണ കമ്പനി അവിടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഒരുക്കിയിട്ടില്ല എന്നും ശീതൾ തമ്പി പറയുന്നുണ്ട്. അതൊക്കെ കൊണ്ടാണ് അവർ 5 കോടി 75 ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവർ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. താൻ കാനഡയിൽ ഒരു നല്ല ശമ്പളത്തിൽ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നും ഈ സിനിമയിൽ അഭിനയിക്കാൻ വന്ന് പരിക്ക് പറ്റിയതോടെ ആ ജോലി നഷ്ടമായെന്നും അപ്പോൾ അതിൻ്റെ വരുമാനമൊക്കെ കണക്ക് കൂട്ടി, അതുമാത്രമല്ല ഈ പരിക്ക് പറ്റി കിടന്നിരുന്ന സമയത്ത് ഇവർക്ക് മറ്റു സിനിമകളിലുള്ള അവസരങ്ങൾ നഷ്ടപ്പെട്ടുവെന്നും അതൊക്കെ കണക്ക് കൂട്ടിയിട്ടാണ് ഈ 5 കോടി 75 ലക്ഷം രൂപ ശീതൾ തമ്പി ഈ മഞ്ജു വാര്യരോട് നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ലൊക്കേഷനിൽ വെച്ച് പരിക്ക് പറ്റിയെങ്കിലും മഞ്ജു വാര്യരുടെ നിർമ്മാണ കമ്പനി എന്തായാലും ശീതളിനെ ഉപേക്ഷിച്ചില്ല. അവർക്ക് വേണ്ടി 2 ലക്ഷം രൂപ ആശുപത്രിയിൽ ഈ നിർമ്മാണ കമ്പനി ചിലവഴിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പക്ഷേ ഇതിനെ രണ്ട് തരത്തിൽ നമുക്ക് കാണേണ്ടി വരും. ഒന്ന്, ഇവിടെ ഈയിടെ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് ഏതെങ്കിലും ഒരു സിനിമ റിലീസാകാൻ പോകുന്നതിന് മുൻപ് തന്നെ അല്ലെങ്കിൽ ചിത്രീകരണം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ആ സിനിമ ഏതെങ്കിലും തരത്തിൽ വിവാദമാക്കുന്ന ഒരു പ്രവണത നമ്മുടെ മലയാള സിനിമയിലുണ്ട്. അതായത് ആ സിനിമയുമായി ബന്ധപ്പെട്ടു നിൽക്കുന്ന ഏതെങ്കിലും കലാകാരന്മാരോ അണിയറ പ്രവർത്തകരോ ഈ സിനിമയെക്കുറിച്ചുള്ള ഒരു ആരോപണം ഉന്നയിക്കും. ആരോപണം ഉന്നയിക്കുന്നതോടുകൂടി ഈ സിനിമ ശ്രദ്ധിക്കപ്പെടും. അതായത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ഫ്രീ പബ്ലിസിറ്റി. മറ്റേതൊക്കെയാകുമ്പോൾ പലതരത്തിലുള്ള പബ്ലിസിറ്റിയൊക്കെ ഉപയോഗിക്കേണ്ടി വരും, അതിനൊക്കെ കോടിക്കണക്കിന് രൂപ മുടക്കണം. അങ്ങനെയൊക്കെ മുടക്കിയാൽ പോലും അങ്ങനെ ഒരു വിവാദമുണ്ടാക്കുമ്പോൾ ഈ വിവാദം ഈ സിനിമയ്ക്ക് കൊടുക്കുന്ന പബ്ലിസിറ്റി വളരെ വലുതാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് പല സിനിമകളും, നിങ്ങൾ എടുത്തു നോക്കൂ, പല സിനിമകളും റിലീസാകുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിലുള്ള വിവാദം പലപ്പോഴും ഉയർന്നു വന്നിട്ടുണ്ടാകാം. പലരും ഈ ഒരു വിവാദം എന്താണ്, ഈ സിനിമ അന്ന് കേട്ടിരുന്നതല്ലേ, എന്താണ് നമുക്കതിനെക്കുറിച്ച് ആ സിനിമയൊന്ന് കാണാം എന്നുള്ളൊരു തോന്നൽ നമ്മുടെ പ്രേക്ഷകരുടെ ഉള്ളിലുണ്ടാക്കും. അതാണ് അവർ ഉദ്ദേശിക്കുന്നതും. ഇനി അത്തരത്തിലൊരു ഉദ്ദേശത്തോടു കൂടിയാണോ ശീതൾ തമ്പി ഇത്തരത്തിൽ 5 കോടി 75 ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സിനിമ റിലീസാകുന്നതിൻ്റെ അന്നു തന്നെ ഇതുപോലൊരു വക്കീൽ നോട്ടീസ് മഞ്ജു വാര്യർക്ക് അയച്ചത് എന്നുള്ള കാര്യം വ്യക്തമല്ല. എന്തായാലും മഞ്ജു വാര്യർക്ക് വക്കീൽ നോട്ടീസ് അയച്ച ഒരു നടി എന്നുള്ളത് കൊണ്ട് ഈ നടി ആരാണ് എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി ഈ കാണുന്ന, ഇത് കേൾക്കുന്ന പ്രേക്ഷകർക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ അവരൊക്കെ ചിലപ്പോൾ ഈ 5 അടി ഉയരത്തിൽ നിന്ന് ചാടുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സീനുകളൊക്കെ കാണാനായി ഇവർ പ്രേക്ഷകരൊക്കെ തിയേറ്ററിലേക്ക് എത്തും എന്ന് കരുതിയിട്ടാണോ എന്ന് എനിക്കറിയില്ല. ഇനി മറ്റൊരു വശം നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ അനാവശ്യമായ പല പരിഗണനകളും പല ആവശ്യങ്ങളും ഇനി ആർട്ടിസ്റ്റുകൾ മുന്നോട്ട് വയ്ക്കാനിടയുണ്ട്. ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് കൂടി കാരവാൻ സൗകര്യം ഏർപ്പെടുത്തണം എന്നുള്ള ഒരു ആവശ്യമൊക്കെ മുന്നോട്ട് വയ്ക്കുമോ എന്ന് എനിക്കറിയില്ല. കാരണം കാരവാൻ ഒരു സെറ്റിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ ചെലവല്ല. നിരവധി ജൂനിയർ ആർട്ടിസ്റ്റുകൾ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഒരു സിനിമയുടെ സെറ്റിലുണ്ടാകും. അങ്ങനെ വരുമ്പോൾ എല്ലാവർക്കും ഇത്തരത്തിൽ കാരവാൻ കൊടുക്കുക ഉചിതമായിരിക്കില്ല. അല്ലെങ്കിൽ അതിനുള്ള സാമ്പത്തിക ശേഷി എന്തായിരുന്നാലും ഈ ഒരു നിർമ്മാതാവിനുണ്ടായിരിക്കില്ല. ഇനി അഥവാ ഉണ്ടായിരുന്നാൽ പോലും ഈ സിനിമ എന്ന് പറയുമ്പോൾ ഒരു കച്ചവടമാണ്, ലാഭത്തിന് വേണ്ടി തന്നെയാണ് സിനിമ എടുക്കുന്നത്. അത് ഇത്തരത്തിലുള്ള അനാവശ്യ സൗകര്യങ്ങൾ ഒരുക്കി അതിനെ ചിലവ് കൂട്ടാൻ വേണ്ടി എന്തായാലും ആരും തയ്യാറാകില്ല. ഇനി മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇനി ഇവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യം വേണ്ട എന്നല്ല പറയുന്നത്. അതിനുള്ള സൗകര്യം താൽക്കാലികമായിട്ടെങ്കിലും അവിടെ ഒരുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ തൊട്ടടുത്ത വീടുകളിലോ അല്ലെങ്കിൽ ഹോട്ടൽ മുറികളിലോ അല്ലെങ്കിൽ തന്നെ താൽക്കാലികമായി അവിടെ ഈ ഷൂട്ടിംഗ് നടക്കുന്ന ലൊക്കേഷനിൽ പെർമിഷൻ വാങ്ങിച്ചതിന് ശേഷം അവിടെ ഒരു ശുചിമുറി സൗകര്യങ്ങളൊക്കെ താൽക്കാലികമായി ഒരുക്കേണ്ട ഒരു അവസ്ഥ അത് ആവശ്യമുള്ളത് തന്നെയാണ്. പക്ഷേ അത്തരത്തിലൊന്നും പോകാതെ ഞങ്ങൾക്കും കാരാവാൻ വേണം എന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വയ്ക്കുമോ എന്നും ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരവാൻ മാത്രമല്ല, പല സൗകര്യങ്ങളും തങ്ങൾക്കും മുൻനിര നടനും നടിയുമൊക്കെ താമസിക്കുന്നത് പോലെയുള്ള അത്രയും സൗകര്യങ്ങളുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലുകളും സൗകര്യങ്ങളും ശമ്പളവും ഒക്കെ വേണമെന്നുള്ള കാര്യമൊക്കെ ആവശ്യപ്പെടുമോ എന്നറിയില്ല. എന്തായാലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഈ മലയാള സിനിമാ വ്യവസായത്തിൻ്റെ സ്ഥിതി ഏറെക്കുറെ തീരുമാനമായി എന്ന് തന്നെ നമുക്ക് കണക്കാക്കേണ്ടി വരും.